ഈ കപ്പ് സ്വന്തമാക്കാൻ ഏതറ്റം വരെയും പോകുന്ന രണ്ടു ടീമുകൾ നേർക്കുനേർ കൊമ്പ് കോർക്കുന്ന ഫൈനൽ പോരാട്ടം. ഈ രാജപോരാട്ടത്തിൽ മാറ്റുരക്കുന്നു ജോ ഇലവൻ ആഷസ് വേഴ്സസ് സാരഥി. കേരളത്തിൽ ഇന്ന് പകരം വെക്കാനില്ലാത്ത പ്രജാപതികൾ തന്നെ എത്തുന്നു ഓപ്പണിംഗ് കോംബോയിൽ Rohit atttingal ആൻഡ് ശ്യാം വെലിഞ്ചു. ഫൈനൽ പോരാട്ടത്തിന്റെ ആദ്യ ഓവറിലെ ആദ്യ പന്തിനെ മനോഹരമായ ഒരു ഷോട്ടിലൂടെ ബൗണ്ടറിയിലേക്ക് പായിക്കുന്നു Rohit atttingal. Very good comeback Binish coach. This time only single run. Wow, clean bowled, what a delivery. Fast and furious delivery by Binish Coach. നിഗൂഢമായ പന്തുകൾ എറിയുന്ന ആശാനായി മാറുന്നു ഈ തവണ ബിനീഷ് കൊച്ച്. ആദ്യ വിക്കറ്റ് നിലംപൊത്തുന്നു ശ്യാം വെലിഞ്ചു ഡിപ്പാച്ച്. തിരിപ്പൻ ബോൾ കൊണ്ട് പിടിച്ചു കെട്ടാനെത്തിയ ബിനീഷ് കൊച്ചിനെ നേരിട്ട് ആദ്യ പന്ത് സിക്സറിലേക്ക് എത്തിക്കുന്നു മണിജിത്ത്. Oh, another very good shot, another sixer. Back to back sixers. ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിനാല് റൺസുമായി ജോ Eleven Ashes. Wow, what an helicopter shot this time Rohit atttingal. തിരിപ്പൻ ball കൊണ്ട് Batting നിരയെ നിർത്തി പൊരിക്കാനെത്തിയ സിയാദിന്റെ ആദ്യ പന്ത് സിക്സറിലേക്ക്. Oh, another tremendous shot, another sixer. മികവുറ്റ രണ്ടു താരങ്ങൾ മുഖാമുഖം കണ്ടുമുട്ടിയപ്പോൾ നേരിട്ട രണ്ട് പന്തും സിക്സറിലേക്ക്. Oh, this time a trapped. Yes, well taken. അടിച്ചവനെ തൂക്കുന്നു സിയാദ്. Rohit atttingal ഡിപ്പാച്ച്.
കലാശക്കൊട്ട് പോരാട്ടത്തിന്റെ ആദ്യ ഇന്നിംഗ്സിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തിമൂന്ന് റൺസുമായി ജോ ഇലവൻ ആഷസ്.
വേഗതയുടെ രാജകുമാരൻ എത്തുന്നു മൂന്നാം ഓവറുമായി ഷിനാസ്. മൂന്നാം ഓവറിന്റെ അവസാന പന്തിൽ വിക്കറ്റിന് പിടികൊടുത്തൊടുവിൽ അനൂപ് എം സി മടങ്ങുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തിയെട്ട് റൺസുമായി ജോ ഇലവൻ ആഷസ്. ഓഫ് സൈഡിലേക്ക് ബോളിനെ പറപറത്തുന്നു ജിനോ, സിക്സർ.
Final പോരാട്ടത്തിന്റെ നാല് ഓവറുകൾ പിന്നിടുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിമൂന്ന് റൺസുമായി ജോ ഇലവൻ ആഷസ്. ഡോട്ട് ബോളുകൾക്ക് പേരുകേട്ട ബോളർ എത്തുന്നു ശബരി അച്ചു. How started with a dot. കെണിയൊരുക്കി ചൂണ്ടയിട്ട് നിന്ന ബോളർക്ക് ഇത്തവണ പിഴയ്ക്കുന്നു. മണിജിത്തിന്റെ ബാറ്റ് ശബ്ദിക്കുന്നു സിക്സർ എന്ന രൂപത്തിൽ. കൈക്കരുത്ത് കാണിച്ച് കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു ഷോട്ട് സിക്സറിലേക്ക് എത്തിക്കുന്നു Manijith. Very well batting, very good comeback. ഒരു ഡോട്ട് ബോളോട് കൂടി ആദ്യ ഇന്നിംഗ്സിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ എഴുപത്തിയെട്ട് റൺസുമായി ജോ ഇലവൻ ആഷസ്. മുപ്പത് പന്തുകളിൽ എഴുപത്തിയൊൻപത് റൺസ് വിജയലക്ഷ്യവുമായി ഒരു പേമാരിയായി പെയ്തിറങ്ങാൻ ഫൈനൽ പോരാട്ടത്തിനായി എത്തുന്നു ശബരി ആറ്റിങ്ങൽ ആൻഡ് വെട്ടൂര. ഒരു വഴിത്തിരിവിനായി കാതോർത്തിരിക്കുന്ന ആഷസിനായി ആദ്യ ഓവറുമായി അജിത് കാണാൻ. Oh, what a shot, what an excellent shot by Vetturan. That's a sixer. ആദ്യ പന്ത് സ്വാഗതമോതുന്നു സിക്സറിലൂടെ വെട്ടൂരാൻ. Very well batting. Another very good delivery by Ajit Kannan. That's a dot ball. Oh, ball is in the extra chance. Well taken by Shyam Velinchu. ആദ്യ വിക്കറ്റ് നിലംപൊത്തുന്നു ശബരി ആറ്റിങ്ങൽ ഡിപ്പാച്ച്. ഫൈനൽ പോരാട്ടത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ പത്ത് റൺസുമായി സാരഥി. Yes, well taken, another wicket gone. മത്സരത്തിൽ പൂർണ്ണാധിപത്യം കാണിക്കാൻ ഒരുങ്ങുന്നു രണ്ടാം ഓവറുമായി എത്തിയ ആദ്യ പന്ത് വിക്കറ്റ്.
ഒരുപാട് ബാക്കിലായി പോയി.
മറ്റൊരു വിക്കറ്റ് കൂടി സ്വന്തമാക്കി മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ പതിനേഴ് റൺസുമായി സാരഥി. ഇനി ശേഷിക്കുന്ന പതിനെട്ട് പന്തുകളിൽ അറുപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം. സ്വപ്നതുല്യമായ ഫൈനലിൽ എതിർ ടീമിനെ തകർത്ത് തരിപ്പണമാക്കാൻ മൂന്നാം ഓവറുമായി Vipin Krishna. Wow, started very well. That's a dot ball.
പടയുടെ പകുതിയും പത്തി മടക്കി മടങ്ങിയ സമയം സജിൻ എന്ന താരത്തിന്റെ ബാറ്റ് ശബ്ദിക്കുന്നു സിക്സർ എന്ന രൂപത്തിൽ. മത്സരത്തിന്റെ മൂന്ന് ഓവറുകൾ പിന്നിടുന്നു. നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിനാല്. ഇനി പന്ത്രണ്ട് പന്തുകളിൽ അൻപത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യം. വിക്കറ്റ് എടുത്ത് ഏവരെയും കോരിത്തരിപ്പിക്കൽ ഒരു ശീലമാക്കി മാറ്റി അജുമലെത്തുന്നു നാലാം ഓവറുമായി. Wow, started very well, that's a single run.
ഇങ്ങനെ വന്ന ആക്ച്വലി സിക്സ് അല്ലേ? അങ്ങനെയാണ് നീ ആലോചിച്ചു. നീ ഞാൻ ബൗണ്ടറി ഫീൽ ചെയ്യാൻ നിൽക്കും, നീ അടിച്ച് ബോൾ പൊങ്ങി പറഞ്ഞു, ഞാൻ ഇറങ്ങി വെളിയിൽ.
ഒരു വിക്കറ്റോടുകൂടി നാലാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയേഴ് റൺസുമായി സാരഥി. ആറ് പന്തുകൾ ബാക്കി, എൺപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം. ഏസും സ്ലോവറും കട്ടറും എല്ലാം കില്ലറാക്കി മാറ്റി കില്ലാടിയായ ബോളർ എത്തുന്നു Arun Raj. Wow, started very well, that's dot ball. ഈ കലാശക്കൊട്ട് പോരാട്ടത്തിന് ഈ ബോളോടുകൂടി തിരശ്ശീല വീഴുമ്പോൾ മുപ്പത്തിയഞ്ച് റൺസിന് സാരഥിയെ പരാജയപ്പെടുത്തി കപ്പ് സ്വന്തമാക്കുന്നു ജോ ഇലവൻ ആശ.
DAYANA VIJIL MEMORIAL TOURNAMENT അവസാനമായിട്ട് ആയിരിക്കുകയാണ്. അപ്പം ആ, കളി നടത്താൻ ആ, ഇതുവരെ നമ്മളോട് സഹകരിച്ച എല്ലാ ടീമുകൾക്കും ആ, ആദ്യം നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. ഇരുപത്തിനാല് ടീമിൻ്റെ ഒരു നോക്കൗട്ട് ടൂർണമെൻറ്റാണ് നമ്മൾ വെച്ചിരുന്നത്. നാല് ടീം തേച്ച്, എന്നാലും കുഴപ്പമില്ല. ഇരുപത് ടീമുകൾ വന്ന് നമ്മൾ നല്ലോണം കളികളെല്ലാം നടത്തിയിട്ടുണ്ട്. ആ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കളികളും എല്ലാം നടന്നുപോയി. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഫൈനൽ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ, ജയിച്ചിരിക്കുന്നത് ജോലവൻ ജോലവൻ ജോ ഇലവൻ ആഷസ് ടീമാണ് ഇന്ന് വിജയിച്ചിരിക്കുന്നത്. അവർക്ക് എന്തായാലും ആ, നമ്മുടെ ഒരു ആ, ആശംസകൾ അറിഞ്ഞ് അറിയിച്ചു കൊടുക്കുന്നു. ആ, സാരഥി ടീമും ഒട്ടും മുന്നോട്ടല്ല, അവരും ആ, നല്ലോണം കളിച്ചു. അവർക്കും ആംസർ ടീമിൻ്റെയും ചേട്ടൻ്റെ കുടുംബത്തിൻ്റെ പേരിലും നമ്മൾ ആശംസകൾ അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ ബാക്കി ആ, ഏഹ് സമ്മാനദാനത്തിലോട്ട് നമുക്ക് കടക്കാം. ഫസ്റ്റും സെക്കൻഡും തേർഡും ഫോർത്താണ് നമ്മൾ നടത്താൻ ഇരുന്ന ട്രോഫികൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തേർഡ് പ്രൈസ് ആദ്യമേ കെ ജി എഫ് പോകണമെന്ന് പറഞ്ഞാൽ കെ ജി എഫിന് തേർഡ് പ്രൈസ് കൊടുത്തു വിട്ടിട്ടുണ്ട്. കെ ജി എഫ് ആണ് തേർഡ് ആയിട്ടുള്ളത്. അപ്പം ഫോർത്ത് പ്രൈസ് വാങ്ങാനായിട്ട് ആ, അത് കഴിഞ്ഞിട്ടാ. അപ്പോൾ ആദ്യം ബെസ്റ്റ് ബാറ്റ്സ്മാൻ ബോളേഴ്സിലോട്ട് പോവാം. ബെസ്റ്റ് ബാറ്റ്സ്മാൻ ആഷസിലെ ആഷസ് ടീമിലെ മണിജിത്താണ്. ആ, സാരഥി ടീമിന്റെ വിനീഷാണ്. വിനീഷിനെ വിനീഷിനെ വിനീഷില്ലെങ്കിൽ അടുത്ത ആരെന്ന് വെച്ചാൽ എം വി പിയും സാരഥി ടീമിന്റെ വിനീഷ് തന്നെയാണ്. അപ്പോൾ അടുത്ത നാലാം സ്ഥാനമാണ്. നാലാം സ്ഥാനം കെ സി സി ടീമിനാണ്. കെ സി സി ടീമിന്റെ ട്രോഫി സ്വീകരിക്കാനായിട്ട് വിഷ്ണുവിനെ സ്വീകരിച്ചു ക്ഷണിച്ചു. റണ്ണേഴ്സപ്പ് ആയിട്ടുള്ള സാരഥിയാണ്. സാരഥി ടീമിനെ ട്രോഫി വാങ്ങാനായി ക്ഷണിച്ചു കൊടുക്കുന്നു. ഞങ്ങളെ ക്ഷണിച്ചു കൊടുക്കുന്നു.
എന്താ?